ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ദുശാസനന്റെ കയ്യിൽ നിന്ന് പാഞ്ചാലിയെ രക്ഷിച്ചതുപോലെ ഭഗവാൻ വന്നാടാ കാട്ടൂരാന്റെ രൂപത്തിൽ എന്റെ മാനം രക്ഷിക്കാൻ. അതൊക്കെ നിനക്കും ഇപ്പൊ മനസ്സിലായില്ലേ? അതുകൊണ്ടാ ഈ മാപ്പ് പറച്ചിൽ നാടകവുമായി ഇപ്പൊ വന്നത് അല്ലേ?
ചേച്ചി, ചേച്ചി പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു.
എന്ത് കേട്ടൂന്ന്? നീ കേട്ടതായി അഭിനയിച്ചു.
ഏ അല്ല ചേച്ചി,
നിന്റെ മനസ്സില് പുതിയ തന്ത്രങ്ങളായിരിക്കും ചിന്തിക്കുന്നേ. എന്റെ കണ്ണീരിൽ ചേച്ചിയെ വീഴ്ത്തിക്കളയാന്ന്. അങ്ങനെ അല്ലേടാ?
അയ്യോ ചേച്ചി,
അതൊക്കെ പണ്ട്. പഴയ ചന്ദ്രമതി നിന്റെ കണ്ണീരിൽ വീണു പോകുമായിരുന്നു. ഇപ്പോ ഇപ്പൊ നിന്നെ പഠിച്ച ചന്ദ്രമതിയാ ഞാൻ. ഓ, ഇറങ്ങി പൊയ്ക്കോ ഇവിടുന്ന്.
ചേച്ചി ചേച്ചി ചേച്ചി
വിടടാ, തൊട്ടു പോകരുതെന്നെ.
ചേച്ചി, ഞാനിനി എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി വിശ്വസിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഞാനിപ്പോ ചേച്ചിയുടെ മുമ്പിൽ നിൽക്കുന്നത് ചേച്ചിയെ സ്വാധീനിക്കാനോ സ്വത്തുക്കൾ എഴുതി വാങ്ങിക്കാനോ ഒന്നുമല്ല. സത്യം, എനിക്ക് യാത്ര പറയാനാണ്. ചേച്ചി പുരാണത്തിലെ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു. ചേച്ചി പറഞ്ഞ കഥകളിൽ തന്നെ കാണില്ലേ ഈ ദുഷ്ടരുടെ മനസ്സ് മാറിയ സംഭവങ്ങൾ. അങ്ങനെയുള്ള കഥകൾ കൊച്ചിൽ ഞാനും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരാള് നന്നാവില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ചവിട്ടി താഴ്ത്തരുത് ചേച്ചി. ജയിക്കാൻ വേണ്ടി സകല അടവുകളും ഞാൻ നോക്കി. പക്ഷേ ചേച്ചി പറഞ്ഞ പോലെ ദൈവം സത്യത്തിന്റെ കൂടെയായിരുന്നു. യുദ്ധത്തിൽ ദൈവത്തിന്റെ മുന്നിൽ ഞാൻ തോറ്റു. ചേച്ചി, ഈ പഴയ കഥകളിൽ തോറ്റുപോയ ദുഷ്ടർക്ക് ഭഗവാൻ മോക്ഷം കൊടുത്തെന്നോ അവർക്ക് സ്വർഗം കിട്ടിയെന്നൊക്കെ പറയുന്നില്ലേ? ചേച്ചി പറയും പോലെ ഈശ്വരനാണ് എന്നെ തോൽപ്പിച്ചതെങ്കിൽ നന്നാവാൻ ഒരവസരം കൂടെ തരണേ ചേച്ചി. എന്തായാലും ചേച്ചിയുടെ മനസ്സിനൊരു ഭാരമായിട്ട് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ യാത്ര പറയാണ്.
നീ നീ എവിടേക്ക് പോകുന്നേ? മൈസൂരിലേക്ക് തിരിച്ചു പോവാണോ?
മൈസൂരിലേക്കൊന്നുമല്ല, ഈ ഭൂമിന്ന് തന്നെ.